Hello guys, welcome to Luv Cut. എല്ലാവരും ഓണത്തിനൊക്കെ പട്ടുപാവാടയും ബ്ലൗസ്, സാരി അതൊക്കെയല്ലേ ഇടുന്നത്. നമുക്കൊരു വെറൈറ്റിക്ക് മാറ്റി പിടിച്ചാലോ? നമുക്കൊരു A Line frock ആക്കിയാലോ? അപ്പം എങ്ങനെ വളരെ സിമ്പിളായിട്ടൊരു A Line frock തയ്ക്കാം എന്നാണ് നമ്മളിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിപ്പോൾ ഞങ്ങളിവിടെ ഒരു അളവ് എ ലൈൻ്റെ ഫ്രോക്ക് വെച്ച് വെട്ടിയേക്കുന്നതാണ്. ഇപ്പം അഥവാ നിങ്ങൾക്കിപ്പം A Line frock ഇല്ലെങ്കിൽ പുതിയതായിട്ട് തയ്ക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരു സ്ലിറ്റുള്ളൊരു ചുരിദാർ ചുരിദാർ എടുക്കുക. അപ്പം ആ ചുരിദാറിൻ്റെ സ്ലിറ്റ് വണ്ണം വരെ ഒരേ അളവും ബാക്കി അങ്ങോട്ട് താഴോട്ട് സ്ലിറ്റില്ലാത്ത സ്ലിറ്റുള്ള ഭാഗമാണല്ലോ ബാക്കി, ആ താഴോട്ടേക്ക് നമ്മൾ കുറച്ച് വീതിയിൽ കട്ട് ചെയ്യുക. അപ്പം നമുക്ക് സ്ലിറ്റില്ല, സൈഡ് രണ്ടും കൂട്ടിയടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് സ്ലിറ്റ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം എ ലൈനൊന്നും നമ്മളൊത്തിരി ഇറക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഒത്തിരി ഇറക്കമില്ലാത്ത എ ലൈനാണ് കുറച്ചുകൂടെ ഭംഗി കാണാൻ. പിന്നെ നമുക്ക് ഇതേ തുണിയുടെ അളവ് വെച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ ലൈനിങ് വെട്ടിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ തുണിയുടെ അളവ് വെച്ചിട്ട് നമ്മൾ ലൈനിങ് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമുക്ക് ഈ ലൈനിങ് ഈ തുണിയിലേക്ക് നമുക്ക് അടിച്ച് പിടിപ്പിക്കാം. ഇപ്പം നമ്മൾ ലൈനിങ്ങും നല്ല തുണിയും കൂടെ അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് അതിനുശേഷം നമുക്കിനി കഴുത്തകലം എത്രയാണോ, ഏത് കഴുത്താണ് വെക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മളിവിടെ വീക്കഴുത്താണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് കഴുത്തകലം മൂന്നിഞ്ച് അകലം എടുത്തിട്ട് മൂന്നിഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ഡിസ്റ്റൻസ് വേണമല്ലോ. അപ്പം എത്ര ഡിസ്റ്റൻസ് ആണെന്ന് വെച്ചാൽ കൈക്കുഴിയുടെ അവിടെ നിന്ന് കൈക്കുഴിയുടെ അവിടെ നിന്ന് മൂന്നിഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പം വീനെക്ക് വെട്ടുന്നതിനാൽ നമ്മൾ താഴോട്ട് ഒരു വി ഷേപ്പിൽ നമ്മൾ എത്രയാണ്, നമ്മൾ ഇഞ്ച് എത്രയാണ്, അപ്പം ആറരയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. അപ്പം ആറര നമ്മൾ താഴോട്ടേക്ക് ഇറക്കി വെച്ച് നമ്മൾ വരയ്ക്കുകയാണ് ഇവിടെ. അപ്പം നമുക്ക് ഈ നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ വീനെക്ക് വെട്ടി കഴിഞ്ഞു, എല്ലാം സെറ്റായിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ കഴുത്ത് നന്നായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ആ ലൈനിങ്ങിലോട്ട് നമ്മുടെ വി കഴുത്ത് വി ഷേപ്പിൽ തന്നെ അടിച്ചു പിടിപ്പിക്കുക. എന്നിട്ട് അടിച്ചു പിടിപ്പിച്ച ശേഷം നമ്മളൊരു നല്ല തുണിയെടുത്ത് രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മുടെ കഴുത്തിനൊരു പീസ് വെച്ച് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ തുണി രണ്ടായിട്ട് മടക്കിയ ശേഷം നിങ്ങൾക്ക് നല്ല തുണിയോ അല്ലെ ലൈനിങ്ങോ വേണമെങ്കിൽ എടുക്കാം. ഞങ്ങൾക്ക് ഇവിടെ നല്ല തുണി ഉള്ളത് കൊണ്ട് ഞങ്ങൾ നല്ല തുണിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തുണിയെ രണ്ടായിട്ട് മടക്കിയ ശേഷം ആ വെട്ടിയ കഴുത്ത് ഇതേ ഈ രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു കീറിയ ഭാഗവും ഒരു കീറാത്ത ഭാഗം, ആ കീറാത്ത ഭാഗത്തോട്ട് വി പോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വരയ്ക്കുക. എന്നിട്ട് ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ വെട്ടിയെടുക്കുക. കുറച്ച് ഡിസ്റ്റൻസ് വേണം കട്ട് ചെയ്യാൻ. നമുക്കപ്പോൾ തുമ്പൊക്കെ ഇട്ട് തുമ്പൊക്കെ വേണ്ടതല്ല, അപ്പോൾ നമുക്ക് ഡിസ്റ്റൻസ് കുറച്ച് കട്ട് ചെയ്തെടുക്കുക. അതുകൊണ്ട് ആ വെട്ടിയ പീസിൻ്റെ സൈഡ് നമ്മൾ സൈഡ് അടിക്കുക, സൈഡ് അടിച്ചു കൊടുക്കണം. ആ സൈഡ് അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ ആ വി ഷേപ്പിലേക്ക്, വി നമ്മൾ കഴുത്ത് വെട്ടി വെച്ചേക്കുന്ന അതിലേക്ക്, ആ എ ലൈൻ്റെ ആ തുണിയിലേക്ക് നമ്മൾ അടിച്ചു പിടിപ്പിക്കുക.
നമ്മളിപ്പോൾ വെട്ടിയെടുത്ത പീസ് നമ്മൾ കഴുത്തിലേക്ക് പിടിപ്പിച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് മടക്കി വെച്ച് സൈഡിലോട്ട് തിരിച്ച് വെച്ചൊരു പുറങ്കാണി അടിക്കും. ആ പുറങ്കാണി അടിച്ചതിന് ശേഷം നമ്മൾ അകത്തേക്ക് മടക്കി അടിക്കും. അപ്പം അകത്തേക്ക് മടക്കി അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ആ പുറം കഴുത്തൂടെ പിടിപ്പിക്കേണ്ട ഉള്ളത് കൊണ്ട് നമ്മൾ ആദ്യം കഴുത്തിൻ്റെ തുടക്കത്തിൽ ഒരു കുറച്ച് ഡിസ്റ്റൻസ് അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും വിട്ടിട്ടാണ് നമ്മൾ തയ്ക്കാൻ തുടങ്ങുന്നത്. അപ്പം ഇരുവശങ്ങളും അത്രയും സ്ഥലം വിടണം. അപ്പം ഇതാണ് നമ്മൾ ഫുള്ള് തയ്ച്ച കഴുത്ത്, ഫുള്ള് തയ്ച്ച് വെച്ചിരിക്കുന്ന കഴുത്ത്. അപ്പം അവിടെ ഞാൻ തൊട്ട് കാണിക്കുന്ന ആ ഭാഗത്ത് ഭാഗത്ത് തയ്ക്കാതെ അതിന് താഴെ തൊട്ട് വേണം നമ്മൾ തയ്ച്ചു തുടങ്ങാൻ. ഇനി കഴുത്തിൻ്റേതായ അവിടെ എന്തെങ്കിലും പൊങ്ങിയോ എന്തെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അകത്തുനിന്ന് കൈത്തയ്യൽ തയ്ക്കാം. ഇനി നമ്മൾ അടുത്തത് കൈ വെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് തുണിയെ നാ രണ്ട് കൈയാണല്ലോ വെട്ടേണ്ടത്. അപ്പം നമുക്ക് തുണിയെ നാലായിട്ട് മടക്കാം. നാലായിട്ട് മടക്കുമ്പം നമുക്ക് രണ്ട് കൈ കിട്ടും. നമുക്ക് തുണിയെ നാലായിട്ട് മടക്കാം. എന്നിട്ട് അളവുകളെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ആദ്യം നമ്മളിവിടെ നീളമാണ്, നമ്മൾ ഹാഫ് സ്ലീവാണ് ഉദ്ദേശിക്കുന്നത്, ഹാഫ് പഫ് സ്ലീവാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ നീളം നീളം പത്തിഞ്ചാണ്. അപ്പം നമ്മളൊരു എക്സ്ട്രാ പഫ് കൂടെ എടുക്കാനുള്ളത് കൊണ്ട് നമ്മളൊരു അപ്പം നമ്മൾ കുറച്ച് നീളം പഫ് വെക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പതിമൂന്ന് എടുത്തു. നീളം, കൈ നീളം തന്നെ നമ്മൾ പതിമൂന്ന് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ കൈക്കുഴി വണ്ണം നമ്മൾ എട്ടേ മുക്കാലാണ് എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ എട്ടേ മുക്കാൽ മാർക്ക് ചെയ്യുകയാണ്. അപ്പം എടുത്ത കൈക്കുഴി വണ്ണത്തിൽ നിന്ന് നമ്മൾ നാലിഞ്ച് കുറയ്ക്കുക. അപ്പം നമ്മളിവിടെ നാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. നമ്മൾ പഫ് വെക്കുന്നതുകൊണ്ട് നമ്മൾ പഫ് വരയ്ക്കാൻ വേണ്ടി നമ്മൾ ആ സൈഡിൽ നിന്ന് മൂന്നിഞ്ച് താഴോട്ടിറക്കി മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് പഫിൻ്റെ ഒരു രൂപത്തിൽ നമ്മൾ ആ നാ നാലിഞ്ച് ഇറക്കത്തിലോട്ട് നിന്ന് ലൈൻ യോജി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മളൊരു നടുക്ക് ഭാഗമായിട്ട് നമ്മുടെ കൈവണ്ണം കൈവണ്ണം ആറര എടുത്തേക്കുന്നത്. നമ്മൾ ആ ആറര മാർക്ക് ചെയ്തു. പിന്നെ കൈപ്പടി വണ്ണം കൈപ്പടി വണ്ണവും ആറരയാണ്. ഹാഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ കൈപ്പടി വണ്ണവും കൈവണ്ണവും സെയിം ആയിരിക്കും. അപ്പം കൈപ്പടി വണ്ണവും ആറര തന്നെ. അപ്പം നമ്മളതും ഏറ്റവും താഴേക്ക് മാർക്ക് ചെയ്തു.
ഇനി നമ്മൾ ആ വരച്ച വണ്ണങ്ങളുടെ ഷേപ്പെല്ലാം നമ്മൾ ജോയിൻ ചെയ്യണം. അതിനായി നമ്മൾ ആ നാലിഞ്ച് വണ്ണത്തിൽ നിന്ന് നമ്മൾ ബാക്കി കൈയുടെ മിഡിൽ ഭാഗത്തിലെ വണ്ണവും അത് കഴിഞ്ഞിട്ടുള്ള കൈപ്പടി വണ്ണവും നമ്മൾ മാർക്ക് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾക്ക് ജോയിൻ ചെയ്യണം. അപ്പോൾ ആ ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്തൂടെ ഒരു ലൈൻ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കത് വെട്ടാനും വേണ്ടിയിട്ടും അതിൻ്റെ ഇപ്പുറത്തൂടെ നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് വേണ്ടി നമ്മൾ അങ്ങനെ രണ്ട് ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് കൈ വെട്ടിയെടുക്കാം. ഇപ്പം നമുക്ക് രണ്ട് കൈ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മൾ ഇതുപോലാണ് പഫ് ഞുറിയുന്നത്. ഇതുപോലെ ഞുറിഞ്ഞിട്ട് നമുക്ക് ആ കയ്യിലെ പഫ് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ തയ്ച്ച പഫ് കൈ. ഇതുപോലെയാണ് നമ്മൾ പഫ് കൈ തയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് എന്നിട്ട് നമുക്കിത് തയ്ച്ച് വെച്ച എലൈൻ ഫ്രോക്കിലേക്ക് തയ്ച്ചു കൊടുക്കാം. ഇനി ആ കൈ തയ്ച്ച് പിടിപ്പിച്ച ശേഷം നമുക്ക് ഈ സൈഡെല്ലാം കൂടെ അടിച്ചിട്ട് അപ്പം നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ തയ്ച്ച എലൈൻ ഫ്രോക്ക്. അപ്പം ഓണത്തിന് വളരെ സിമ്പിളായിട്ട് പട്ടുപാവാടയൊക്കെ ഇടുന്നതിന് പകരമായിട്ട് നമുക്ക് വളരെ ഫ്രീ ആയിട്ടൊക്കെ നടക്കാൻ വേണ്ടി നമുക്ക് ഈ എലൈൻ ഫ്രോക്ക് ഉപകാരപ്പെടും. അപ്പം ഇതാണ് നമ്മുടെ എലൈൻ ഫ്രോക്ക്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് സമയം പോലെ ഈ വീഡിയോ മൊത്തം ഇരുന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.